സഞ്ജു ഉണ്ടാകും, സഞ്ജു ഉണ്ടാകും, സഞ്ജു ഉണ്ടാകും. എവിടെയെന്നറിയോ? ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള അഞ്ച് ട്വന്റി ട്വന്റി പരമ്പരകളിൽ സഞ്ജു ഉറപ്പായിട്ട് ഇന്ത്യൻ ടീമിലുണ്ടാവും, ഓപ്പണറായിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം, അതായത് ഒമ്പതാം തീയതി ഞാൻ വന്നിട്ട് ഒരു വീഡിയോ ചെയ്താണത്, shubhman gill പുറത്തിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറെ ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ആരോഗ്യകരമായി സൗഹൃദപരമായിട്ട് വന്ന് പറഞ്ഞ്, എന്റെ പൊന്ന് ബ്രോ ഉണ്ടാകില്ല, സഞ്ജു ടീമിൽ ഇനി ഉണ്ടാവൂല, I P L മാത്രം കളിക്കാൻ എന്ന് പറഞ്ഞ് പലരും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ് ഇതൊരു സാധ്യതകൾ, നമ്മൾ ഈ ഒരു ചെറിയ ചാനലിൽ ഇത്തരം വീഡിയോകൾ ഇടുമ്പോൾ നമ്മൾ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് ഓരോ വാർത്തകളും അതിനകത്ത് എനിക്ക് റിലയബിൾ ആണെന്ന് എനിക്കും കൂടി എന്റെ ലോജിക്കും കൂടി തോന്നണ ഒരു കാര്യമാണ് ഞാൻ വന്ന് പറയാ പറയണതെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. നമ്മളൊരു കൊച്ചു ചാനലാണ്, നമ്മളിത് പൈസ ഏണിങ് ചാനലോ അങ്ങനെ ഒന്നുമല്ല, വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ചെറിയൊരു ചാനലാണ്. പക്ഷേ നമ്മുടെ വാർത്തകളൊക്കെ മിക്കതും കൃത്യം അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാർത്തകളായിരിക്കും. നമ്മൾ പറയുന്ന പല കാര്യവും സംഭവിക്കാറുണ്ട്. അതായത് നമ്മൾ Cricbuzz, E S P N Cricinfo, News എയ്റ്റീൻ്റെ sports eighteen, അതേപോലെ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പറയുന്ന ടെലിഗ്രാഫ് പോലുള്ള പത്രങ്ങളുടെ ന്യൂസുകൾ ഒക്കെ അപ്ഡേറ്റഡ് ആയിട്ട് വന്നത് ഒക്കെ നോക്കും. എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ നമ്മൾ നമ്മുടെ ലോജിക് കൊണ്ട് നോക്കിയിട്ടാണ് നമ്മൾ ആ അപ്ഡേറ്റഡ് ആയ വാർത്തകൾ. ചിലപ്പോൾ അത് തന്നെ ഈ ഒരു കോപ്പി അടിച്ച് ആയിരിക്കും നമ്മുടെ പല മലയാള മാധ്യമങ്ങളും ഇടുന്നത്. അപ്പൊ അവർക്ക് ഈ അപ്പൊ അത് ആ വാർത്തകളൊക്കെ അങ്ങനെ വരാറുണ്ട്. അതിനുശേഷം ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിലായിരിക്കും ആദ്യം വരുന്നത്. അപ്പൊ ഞാനിത് നിങ്ങളോട് പറയാൻ കാര്യം എന്താണെന്നറിയാമോ? shubhman gill പുറത്തിരിക്കുകയും ചെയ്യും, സഞ്ജു സാംസൺ ഈ ഓപ്പണിംഗിൽ കളിക്കുകയും ചെയ്യുമെന്ന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ ഒരു കാണിക്കാം, അല്ലെങ്കിൽ ഒരു നമ്മുടെ മലയാള മനോരമയുടെ ഓൺലൈനിൽ വന്ന ഒരു ന്യൂസ് ഇന്ന് കാണിക്കാം. അതായത് സഞ്ജു ഉണ്ടാകും, ഗില്ല് പുറത്തിരിക്കും ദക്ഷിണാഫ്രിക്കക്കെതിരെ. ഇതിന്റെ വാർത്ത ഞാൻ അന്ന് പറഞ്ഞത് എന്താണോ, അതായത് ഞാനന്ന് പറഞ്ഞ അതേ വാർത്തയാണ് അവർ ഇന്ന് കൊടുത്തേക്കുന്നത്. ഞാൻ ഒമ്പതാം തീയതിയാണ് പറഞ്ഞത്. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിലെ ഡേറ്റ് ഒന്ന് കൃത്യമായിട്ട് നോക്കണം. എത്രാം തീയതി? ഇന്ന് പന്ത്രണ്ടാം തീയതിയാണ്. ആ ഒരു ഡേറ്റ് നോക്കണം. ഞാനന്ന് പറഞ്ഞത് അതായത് ഇംഗ്ലണ്ടിൽ തുടങ്ങിയിട്ട് ക്യാപ്റ്റനാക്കി തുടങ്ങിയിട്ട് ടെസ്റ്റിൽ ക്യാപ്റ്റനാക്കി shubhman gill. അന്ന് മുതൽ ടെസ്റ്റ്, ഏകദിനം, ടി ട്വന്റി തുടങ്ങി ഗില്ല് വിശ്രമമില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി ട്വന്റിയിലേക്ക് ഒരു ഭാവി ക്യാപ്റ്റനെ നോക്കുകയാണ്. അപ്പൊ ടി ട്വന്റിയിൽ വൈസ് ക്യാപ്റ്റൻ ഇപ്പൊ ആക്കിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ഏഷ്യ കപ്പിലും കൊണ്ടുവന്നിട്ട് ഗില്ലിനെ പ്രതിഷ്ഠിച്ചിട്ട് പല താളപ്പഴ ബാറ്റിങ്ങിൽ പല താളപ്പിഴകളൊക്കെ ഉണ്ടായി. പക്ഷേ എങ്കിലും ഗില്ലിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡ് വാല്യൂ ആയിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്, രോഹിത് കോഹ്ലിക്ക് ശേഷം ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത് ബി സി സിയുടെ മാർക്കറ്റിംഗിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഗില്ലിനെ തന്നെ കൊണ്ടുവരണം. പിന്നെ ഗില്ല് അത്യാവശ്യം നല്ല പ്ലെയറുമാണ്, ഇല്ലാന്നല്ല. ടി ട്വന്റിയിൽ അത്ര ആപ്റ്റ് അല്ലെങ്കിലും ഏകദിനത്തിലും ടെസ്റ്റിലും ക്ലാസിക് പ്ലെയർ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. ടി ട്വന്റിയിൽ വേണ്ട എന്നും എനിക്കൊരു അഭിപ്രായമുണ്ട്. അതായത് ഇന്ത്യൻ ടീം ഒരു ടി ട്വന്റിയിൽ അദ്ദേഹം മോശമാണെന്നല്ല, ഇന്ത്യൻ ടീമിലെ ഒരു സന്തുലിതാവസ്ഥയുണ്ട്. അത് വെറുതെ നശിപ്പിച്ചുകൊണ്ടും അവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഒരു പ്രതിഷ്ഠിക്കണ്ട എന്നൊരു വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്.
അപ്പൊ ഇത് അപ്പൊ കാര്യങ്ങൾ അന്ന് ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ഇതായിരുന്നു. സൗത്ത് ആഫ്രിക്കക്കെതിരെ ടെസ്റ്റ് ടീം പ്രഖ്യാപിച്ച് ഗില്ലുണ്ട് ക്യാപ്റ്റനാണ്. ഏകദിനത്തിന് മൂന്ന് മത്സരങ്ങളുണ്ട്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഉണ്ടാവും, പക്ഷേ ഗില്ലാണ് ക്യാപ്റ്റൻ. ഇതിൽ രണ്ടിലും ഗില്ലിനെ മാറ്റാൻ പറ്റില്ല, ക്യാപ്റ്റനാണ്. പക്ഷേ ടി ട്വന്റിയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ടി ട്വന്റിയിൽ സൂര്യകുമാർ യാദവാണ് ക്യാപ്റ്റൻ. അപ്പൊ സൂര്യകുമാർ അപ്പൊ ഗില്ലിനെ വേണമെങ്കിൽ വിശ്രമം കൊടുത്ത് ഒഴിവാക്കാം. അപ്പോ ഇവരുടെ ബി സി സിയുടെ ഉദ്ദേശം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് ഒരു പക്ഷേ സൂര്യയെ ക്യാപ്റ്റനാക്കി പ്രതിഷ്ഠിക്കാം. മര്യാദക്ക് സൂര്യകുമാർ ന്യൂ ഇപ്പൊ ദക്ഷിണാഫ്രിക്കക്കെതിരെയും ജനുവരിയിൽ നടക്കുന്ന ന്യൂസിലൻഡിനെതിരെയും അഞ്ച് മത്സരങ്ങളടങ്ങിയ ഇപ്പൊ ടോട്ടൽ പത്ത് മത്സരമുണ്ട് രണ്ടുപേരായിട്ട്. ഇപ്പൊ ടി ട്വന്റി പരമ്പരയിൽ തിളങ്ങിയില്ലെങ്കിൽ സൂര്യകുമാർ യാദവിന്റെ ചീട്ടിങ്ങനെ വലിച്ച് കീറിയിട്ട് shubhman ഗില്ലിനെ കൊണ്ടുവന്നിട്ട് ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കാൻ വരെ ബി സി സി ആലോചിക്കുന്നുണ്ട്. വെറുതെ പറയുന്നൊന്നുമല്ല ഇത്, ആകാശത്ത് നിർത്ത് പറയുന്ന ന്യൂസുമല്ല. സാധ്യതകളാണ്, ചില സാധ്യതകളും നിഗമനങ്ങളും കൂടിയാണല്ല ചിലപ്പോൾ സത്യമായി ഭാവിക്കുന്നത്. അതെല്ലാ കാര്യങ്ങളിലും സയൻസിൽ പോലും അങ്ങനെയാണ്. പിന്നീട് അതിന്റെ അടിസ്ഥാനങ്ങൾ. പക്ഷെ നമുക്ക് ലോജിക്കോടുകൂടി ചിന്തിക്കുമ്പോൾ എനിക്കങ്ങനെയല്ലേ തോന്നുന്നത്. അപ്പൊ ആ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ shubhman ഗില്ലിന് സ്വാഭാവികമായിട്ട് shubhman ഗില്ലിന് റെസ്റ്റ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താണ്? ഓപ്പണിംഗ് ജോഡിയിലേക്ക് സഞ്ജു സാംസനെ വീണ്ടും പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ യശസ്വി ജയ്സ്വാളിന്റെ ടീമിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു സാധ്യത പറയുമ്പോൾ സഞ്ജു സാംസൺ അല്ലാതെ അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം ദക്ഷിണാഫ്രിക്കയില ഓസ്ട്രേലിയയെ പോയിട്ട് ഒരൊറ്റ മത്സരത്തിൽ മാത്രം സഞ്ജു സാംസൺ ചാൻസ് കൊടുത്തിട്ടുള്ളൂ. ചിലപ്പോ പതിനൊന്ന് ഇലവനിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ഇലവനിൽ ഈ ജിതേഷ് ശർമ്മയും സഞ്ജു സാംസണും ഉണ്ടാവും, രണ്ടുപേരും ഉണ്ടാവും. ചിലപ്പോ ഒരുപക്ഷെ ജയ്സ്വാളും സഞ്ജു സാംസണും ഉണ്ടാവും. രണ്ടായാലും സഞ്ജു സാംസൺ ഉറപ്പാണ്. ആ ഒരു വാർത്തയാണ് ഇപ്പൊ ഇവരും പങ്കുവയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും നോക്കിയിട്ട് ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരോട് വന്ന് അനലൈസ് ചെയ്ത് ആ ഒരു വാർത്തകൾ സത്യമാണ്. അപ്പൊ ലോജിക്കോട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ശരിയല്ല? നിങ്ങൾക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ ഇംഗ്ലണ്ടിൽ തുടങ്ങിയിട്ട് ടെസ്റ്റ് പരമ്പര രണ്ട് അഞ്ച് മത്സരങ്ങളുണ്ടായിട്ട് രണ്ടേ രണ്ടിന് ഇന്ത്യ പരമ്പര സമനിലയായി. അതിനുശേഷം ഏഷ്യ കപ്പിൽ കൊണ്ടുപോയി ടി ട്വന്റി. അതിനുശേഷം ഓസ്ട്രേലിയയിൽ ഏകദിന ടീമിൽ ക്യാപ്റ്റനാക്കി കൊണ്ടുപോയി. ഓസ്ട്രേലിയയിൽ ടി ട്വന്റി കളിക്കുന്നത്. ഇപ്പൊ ദക്ഷിണാഫ്രിക്കക്കെതിരെ പതിനാലാം തീയതി തുടങ്ങുന്നത്, പതിനാലാം തീയതി എന്റെ ഓർമ്മ. ടെസ്റ്റ് മത്സരങ്ങൾ, പിന്നെ വേറൊരു ടെസ്റ്റ് മത്സരമുണ്ട്, അതിനകത്ത് ക്യാപ്റ്റൻ. അത് കഴിഞ്ഞിട്ട് മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയുണ്ട്. നവംബർ മുപ്പതാം തീയതി, ഈ മാസം മുപ്പതാം തീയതി തുടങ്ങണ ഏകദിന പരമ്പരയുണ്ട്. അതിനകത്തോട്ട് shubhman Gill captain. T twenty. പക്ഷെ ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന സ്ഥാനത്ത് shubhman ഗില്ലിനെ മാറ്റാൻ പറ്റുമോ? എനിക്ക് തോന്നണം മാറ്റാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഒരു ലോജിക്ക് വെച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ മാറ്റാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഈ ആകെ ഒരു ഓപ്ഷൻ എന്താണ്? shubhman ഗില്ലിന് ഒരു റെസ്റ്റ് കൊടുക്കാനുള്ളൊരു ഒരൊറ്റ ഓപ്ഷൻ ഈ ട്വന്റി ട്വന്റി മാത്രമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ shubhman ഗില്ലിന് റെസ്റ്റ് മാത്രമല്ല, shubhman ഗില്ലിന് ടീമിലെ വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ടി ട്വന്റി ലോകകപ്പിന് ഉറപ്പാണെന്നേ. മറ്റുള്ള താരങ്ങളുടെ കഴിവ് പരിശോധിക്കാൻ, അനലൈസ് ചെയ്യുവാൻ ബി സി സി ഐക്കും സെലക്ടർമാർക്കും കൃത്യമായ ഒരു അവസരമല്ലേ മുന്നിൽ തുറന്നു കിട്ടുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും സഞ്ജു സാംസണും ശിവം ദുബെയും തിലക് വർമ്മയും റിങ്കു സിംഗും ഒക്കെ ടീമിലുണ്ടാവുന്നു. എല്ലാ ഒട്ടേറെ പ്രതിഭകൾ പുറത്തുണ്ട്. അവരും ഈ ഒരു സ്ഥാനത്തിന് വേണ്ടി മാറ്റുരയ്ക്കുന്നുണ്ട്, മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. അത് എത്ര പേർക്ക് പറയാം? അതൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വെറുതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടെ ടെസ്റ്റ് ടീമിലെടുത്ത സായി സുദർശൻ അടക്കം I P L എന്താ കാണിച്ചു കൂട്ടണത്?
ടെസ്റ്റിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോമിലേക്കൊന്നും ഉയരാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ ആർ സി ബി ക്യാപ്റ്റനായി ക്യാപ്റ്റൻ അയ്യോ അയ്യോ പെട്ടെന്ന് പേര് കിട്ടണില്ല ഉണ്ടാകും അയാൾ അദ്ദേഹത്തിന്. പുള്ളി എന്താണ് കാണിച്ചു വിടുന്നത്? നല്ല അടിപൊളി പ്ലെയർ അല്ലേ? അതേപോലെ തന്നെ ഒരുപാട് പ്ലേയേഴ്സ് പുറത്തിരിക്കുന്നുണ്ട്. ശ്രേയസ് അയ്യർക്ക് ഇപ്പൊ പരിക്കാണ്. പക്ഷെ ശ്രേയസ് അയ്യരെ വേണമെങ്കിൽ ഇതിനകത്ത് ആക്കിക്കൂടെ? പഞ്ചാബ് കിങ്സ് ഇലവന്റെ ക്യാപ്റ്റൻ അല്ലേ? അതേ. അപ്പൊ ഇങ്ങനെ ഒരു കുറെ കാര്യങ്ങളുണ്ട്. ഇതേപോലെ തന്നെ ഇഷ്ടം പോലെ ഇപ്പൊ ഞാനിവിടെ പേരെടുത്ത് പറയാത്ത ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഉണ്ട്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പ്ലേയേഴ്സ് പറഞ്ഞാൽ വേണമെങ്കിൽ വീഡിയോയിൽ നിന്ന് പറഞ്ഞാൽ തീരൂല. അപ്പൊ ബി സി സി ഐക്ക് അത്തരം ഇപ്പൊ ഇതിനകത്ത് ഫോം ഔട്ട് ആവുന്ന ആളുകളെയൊക്കെ മാറ്റിയിട്ട് വേണമെങ്കിൽ ന്യൂസിലൻഡ് പരമ്പരയിലേക്ക് വരുമ്പോ അവരെ പരീക്ഷിക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ shubhman gill എന്ത് വന്നാലും അവരെ കൊണ്ട് പ്രതിഷ്ഠിക്കണം. അത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ഞാൻ എത്രയോ പറഞ്ഞു. അത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും കൂടി പോയി കഴിഞ്ഞാൽ ഒരു ബ്രാൻഡ് വാല്യൂ ആയിട്ട് ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആയിട്ട് ഒരാളെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് ബി സി സിയുടെ ആവശ്യമാണ്. ശുഭ്മാൻ ഗില്ലിനേക്കാൾ കൂടുതൽ ബി സി സിയുടെ ആവശ്യമാണ്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള cricket board B C C ആകുന്നത് പരസ്യ വരുമാനം ഇന്ത്യയിൽ ക്രിക്കറ്റിന് ഇത്ര പ്രചാരമുള്ളത് കൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം സത്യമായി മാറുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എൻ്റെ അതേപോലെ തന്നെ നമ്മൾ വീഡിയോ ഇട്ടാൽ കുറേ പേര് വന്ന് നമ്മൾക്ക് കമന്റ് ചെയ്യും. ഞാൻ അതിന് മാക്സിമം എല്ലാവർക്കും മാക്സിമം അല്ല ഹൺഡ്രഡ് പേഴ്സെന്റ് ആളുകൾക്കും റിപ്ലൈ ചെയ്യും. വേദാനും ചില കമന്റുകൾക്ക് മാത്രം റിപ്ലൈ ചെയ്യും. അതേപോലെ സ്ഥിരം നമ്മുടെ വീഡിയോകൾ വാച്ച് ചെയ്തിട്ട് അവരുടെ സമയം കളഞ്ഞിട്ട് കമന്റ് ചെയ്യുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. ഞാൻ അവർക്ക് റിപ്ലൈ ചെയ്യും. അവരോടും എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. അതേപോലെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നവരോട് നന്ദിയുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ചാനലിലേക്ക് ഒരു ഈ സബ്സ്ക്രൈബർ ബേസിന്റെ ഒരു ഹൈക്ക് വരുന്നില്ല. അതെന്താന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ എൻ്റെ ഒരു പോരായ്മ കൊണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ പറയുന്ന വാക്കുകൾ പറയുന്ന വാർത്തകളിലൊക്കെ അത്യാവശ്യം ജെന്യുവിൻ, അത്യാവശ്യമില്ല വാർത്തകളൊക്കെ ജെന്യുവിൻ ആയിരിക്കും. അതേപോലെ തന്നെ ഇതായി നമ്മൾ അറിയാവുന്ന വാർത്തകളായിരിക്കും. അല്ലാതെ കൊണ്ടുവന്നിട്ട് ഇതിനു വേണ്ടി ഇഷ്ടമുള്ള തമ്പനയിലൊന്നും ഇട്ടിട്ട് കൊണ്ട് നമ്മൊരു വാർത്തകളും ചെയ്യാറില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഇപ്പൊ ലാസ്റ്റ് ഇത് വന്ന് പറയുമ്പില്ലേ എത്ര പേര് കാണും? ഈ ഒമ്പത് മിനിറ്റ് എട്ട് മിനിറ്റ് ഒക്കെ വീഡിയോ അവസാനം വരെ കാണുന്നവർ ആയിരം പേര് കണ്ടാൽ ചിലപ്പോൾ പത്ത് പേര് കണ്ടാക്കണ്ട്, അങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചാൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും നിങ്ങളോട് സ്നേഹം മാത്രമുള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നവരോട് സ്നേഹമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് യാതൊരു വിരോധമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെ പോലുള്ള ഒരു കൊച്ചു ചാനലുകളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.